കൈലാസി യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കൂടുതൽ ക്ഷേത്ര വിശേഷങ്ങൾക്കായി കൈലാസി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ദേവീക്ഷേത്രത്തിൽ അശ്വതി മഹോത്സവം ഭഗവതിയുടെ കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രയായി അശ്വതി മഹോത്സവത്തിന്റെ പ്രത്യേകതയാണ് ഈരേഴ തെക്ക് കൈത തെക്ക് ഈരേഴ വടക്ക് കൈത വടക്ക് കരകളിൽ പറയ്ക്കെഴുന്നള്ളത്ത് പറയെടുത്ത ശേഷം ഈരേഴ തെക്ക് ചെറുമാളിയേക്കൽ ഇറക്കി പൂജയും തുടർന്ന് മേനാമ്പള്ളിയിലെ അൻപൊലിക്കളത്തിൽ അൻപൊലി എഴുന്നള്ളി െ കൈതെക്ക് ചെട്ടിയാരേത്ത് അലമൂട്ടിലെത്തി അൻപുലിയും പോളവിളക്കും പുലർച്ചെ രണ്ടു മണിയോടെ ക്ഷേത്രത്തിന്റെ തെക്കു ഭാഗത്ത് ഏരിയ തെക്കുകാർ ഒരുക്കിയ പോളവിളക്കിന്റെ മുന്നിലെത്തി സേവ ദർശിച്ച് തുടർന്ന് കൈത തെക്കുകരയുടെ തിരുപ്പന്ത കൂട്ടത്തിലേക്ക് പ്രവേശിച്ച് അവരെ കീഴ്പെടുത്തി പോളവിളക്കുമായി തെക്കേ നടയിൽ പിന്നീട് ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലെത്തി ഈരേഴ് വടക്ക് കരക്കാർ ഒരുക്കിയ പോളവിളക്കിൻ്റെ മുന്നിലെത്തി സേവ ദർശിച്ച് കൈത വടക്ക് കരയുടെ തിരുപ്പന്ത കൂട്ടത്തിലേക്ക് പ്രവേശിച്ചു പോളവിളക്കിൻ്റെ വീട്ടിൽ നിന്നും എഴുന്നള്ളത്ത് ആരംഭിക്കുമ്പോൾ താലപ്പൊലിയും തീവട്ടിയും ആപ്പിൻ്റെ തുള്ളുന്നവരുമെത്തും ദാരികനിഗ്രഹകഥയിലെ ഭൂതഗണ സങ്കല്പമാണ് ആപ്പിൻ്റെ തുള്ളൽ ദാരികനിഗ്രഹത്തിനായി പോയ ഭദ്രകാളി ഇരുപത്തിയാറ് കൈകളിൽ തീപ്പന്തവുമായി തുണ പോകുന്ന കണ്ടാകരണ സങ്കല്പമാണ് പോളവിളക്ക് ദാരികനോടും അസുര യുദ്ധം ചെയ്യുന്നതിൻ്റെ സ്മരണയാണ് ഈ ചടങ്ങുകൾ പോളവിളക്കുകളെ സ്വീകരിച്ച ശേഷം ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങളിലും കാഴ്ച കണ്ണങ്ങളിലുമായി കുട്ടികൾ ഒരുക്കിയിട്ടുള്ള കെട്ടുകാഴ്ചകളുടെ മുന്നിലെത്തി അനുഗ്രഹം ചേർന്നു ആയിരത്തോളം കെട്ടുകാഴ്ചകളാണ് ക്ഷേത്രത്തിലെത്തിയത് തുടർന്ന് മാതാവായ അമ്മയെ കാണാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള യാത്രജ്യോതികൾ ചടങ്ങ് നടന്നു ക്ഷേത്രത്തിലെ ഏറ്റവും വ്യത്യസ്തമായ ചടങ്ങുകളിൽ ഒന്നാണിത് ഭക്തരോടും ഉപദേവതകളോടും യാത്ര ചോദിക്കുന്ന ചടങ്ങ് വേദന നിർഭരമായ അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നത് ഭക്തരെ പിരിയാനും വയ്യ അമ്മയുടെ അടുക്കൽ പോകുകയും വേണം എന്ന രീതിയിലുള്ള താളമേളങ്ങളോടുള്ള ചടങ്ങ് ദർശിക്കാൻ ആയിരങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത് എന്റെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂടുതൽ ക്ഷേത്ര വിശേഷങ്ങൾക്കായി അനിയാസ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക